Dammam Islamic cultural centre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കുവാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും വസിയ്യത്ത് ചെയ്യുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ ഉണർത്തുകയുമാണ്. ഇന്ന് ഈ മിമ്പറിൽ നമ്മൾ ശ്രവിച്ച ഖുത്ബ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തെ അനുസ്മരിച്ച് ഏതാനും കാര്യങ്ങൾ ഓർക്കുവാനും ആലോചിക്കുവാനും ജീവിതത്തിൽ ചില സൂക്ഷ്മതകൾ നമ്മൾ പുലർത്തുവാനുമാണ് ഇവിടെ ഒരു ഖുത്ബ നമ്മൾ ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യുഖല്ലിബുല്ലാഹു ലൈല വന്നഹാർ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. അള്ളാഹു സുബ്ഹാനഹു വതആല രാപ്പകലുകളെ ഒന്നിനു പിറകെ മറ്റൊന്നിനെ കൊണ്ടുവരുന്നു, മാറി മാറി കൊണ്ടുവരുന്നു. ഇന്ന ഫീ ദാലിക്, രാപ്പകലുകളുടെ ഈ മാറി മാറിയുള്ള വരവിൽ ഉണ്ട് തീർച്ചയായും ലഇബ്റതൻ ലി ഉലിൽ അബ്സാർ, ഉൾക്കാഴ്ചയും പുറംകാഴ്ചയുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഗുണപാഠങ്ങളും ദൃഷ്ടാന്തങ്ങളും എന്നാണ്. രാപ്പകലുകൾ ഇവിടെ നൈരന്തര്യമായി തുടരുമ്പോൾ കാലം മറ്റൊരു കാലത്തിന് വഴിമാറുന്നു. ഇവിടെ ഉഷ്ണവും ശൈത്യവും വസന്തവും ഹേമന്തവുമൊക്കെ പുലരുന്നു. ആ പുലർച്ചകളിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹ ആധിക്യമാണ്, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം വർഷിക്കപ്പെടുകയാണ്. ഒരേ കാലാവസ്ഥ തുടർന്നാൽ ജീവിതം എത്ര ദുസ്സഹം, അനുഗ്രഹങ്ങൾ എത്ര പരിമിതം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാലത്തെ മറ്റൊരു കാലത്തിന് വഴിമാറ്റുമ്പോഴാണ് അനുഗ്രഹങ്ങളുടെ പെരുമഴ ഇവിടെ വർഷിക്കപ്പെടുന്നത്. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിൻ അല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ഏതൊരു നിഅമത്തും, നിങ്ങൾക്ക് ഏൽക്കുന്ന ഏതൊരു നിഅമത്തും അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നോർക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പ്രത്യേകം ഉണർത്തി. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഉഷ്ണത്തിൽ നിന്ന് ശൈത്യത്തിലേക്ക് വഴിമാറ്റപ്പെട്ടിരിക്കുകയാണ്. ശൈത്യത്തിൻ്റെ രാപ്പകലുകളാണ് നമ്മൾ അറിയുന്നതും അനുഭവിക്കുന്നതും. ഈ ഒരു അനുഭവത്തിൽ, അറിവിൽ നമുക്കുണ്ടാകേണ്ട ചില ചില പ്രത്യേക വിഷയങ്ങൾ, അതിലൊന്ന് നമ്മൾ മഴയുമായി ബന്ധപ്പെട്ടാണ് ശ്രവിച്ചത്. മഴ വൈകിയാൽ, മഴ വന്നാൽ, മഴ നിലച്ചാലൊക്കെ ആളുകളിൽ ചിലരുടെ ചില പെരുമാറ്റങ്ങളും പ്രതികരണങ്ങളും അത് പടച്ചറബിൽ നിന്നാണ് ഈ ഒരു മഹാ അനുഗ്രഹം എന്ന വിഷയത്തെ ഓർക്കാത്ത വിധമാണ്. അള്ളാഹുവിൽ നിന്നാണ് ഇത് അരുളപ്പെടുന്നത് എന്നത് സമ്മതിക്കാത്ത വിധം ചിലരുടെ പ്രയോഗങ്ങൾ, അതാണ് ഇവിടെ ഖത്തീബ് ആദ്യം കേൾപ്പിച്ചത്. അതിലൊരു ഉദാഹരണം, ഹുദൈബിയയുടെ സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ഹുദൈബിയയിൽ പങ്കെടുത്ത ആയിരത്തി നാനൂറ് സഹാബികളുടെ സാന്നിധ്യത്തിൽ അവരെ വിളിച്ചു ചോദിച്ച വിഷയം ഖാലിദ് ബിൻ സയ്ദ് ഈ അൽ ജുഹനി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഇമാം ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും നിവേദനത്തിൽ സല്ലാബിന rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത സുബ്ഹി ബിൽ ഹുദൈബിയ അലാ അസരി സമാഇൻ മിനൽ ലൈൽ എന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെയും കൊണ്ട് ഹുദൈബിയയിൽ വെച്ച് സുബഹി നിസ്കരിച്ചു. അത് മഴ പെയ്ത ഒരു രാത്രിയെ തുടർന്നായിരുന്നു. രാത്രി മഴ പെയ്തിരുന്നു, അതിനെ തുടർന്നാണ് സുബഹി നിസ്കരിച്ചത്. അങ്ങനെ ഫലമ്മ സല്ല അഖ്ബല ഇലൈന ഫഖാൽ, നിസ്കരിച്ചിട്ട് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഹൽ തദ്റൂൻ മാദാ ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞതെന്തെന്ന് നിങ്ങൾക്കറിയുമോ? വിഷയത്തിൻ്റെ ഗൗരവമാണിത്. ആ സമയം സുബഹി നിസ്കരിച്ച് ഉടനെ മഴ പെയ്ത് മണ്ണ് നനഞ്ഞിരിക്കുന്ന ആ സന്ദർഭത്തിൽ നഫ്രാസമാ തങ്ങൾ ചോദ്യരൂപത്തിൽ തന്നെ തുടങ്ങുന്നത് വിഷയം മനസ്സിൽ നന്നായി സന്നിവേശിക്കാനാണ്. ഹൽ തദ്റൂൻ മാദാ ഖാല റബ്ബുക്കും. അപ്പോൾ അള്ളാഹു വ റസൂലുഹു ആലം എന്ന് സഹാബികൾ പ്രതികരിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വകാഫിർ, എൻ്റെ ദാസന്മാരിൽ ഒരു വിഭാഗം ഈ പുലർച്ചയിൽ എന്നിൽ വിശ്വസിച്ചവരും അവിശ്വസിച്ചവരുമാണ് എന്നാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത് വളരെ ഗൗരവത്തിൽ. അള്ളാഹുവിൽ വിശ്വസിച്ചവർ, അള്ളാഹുവിൽ അവിശ്വസിച്ചവർ ആര്? ഈ പുലർച്ചയിൽ ഹുദൈബിയയിൽ പങ്കാളികളായ ആയിരത്തി നാനൂറ് പേർ. എന്നിട്ട് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ പ്രസ്താവനയെ വിശദീകരിച്ചു. ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി ഫഹുവ മുഅ്മിനുൻ ബി വകാഫിറുൻ ബിൽ കൗകബ് വഅമ്മാ മൻ ഖാല മുതിർനാ ബിനൗഇ കദാ വകദാ ഫഹുവ മുഅ്മിനുൻ ബിൽ കൗകബ് ഫഹുവ മുഅ്മിനുൻ ബിൽ കൗകബ് വകാഫിറുൻ ബി. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. എന്താ? മഴ പെയ്തു, അള്ളാഹുവിൻ്റെ ഫളിനാൽ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനാൽ ഈ മഴ ലഭിച്ചു എന്നാര് പറഞ്ഞോ മഴയെ തുടർന്ന്? അവൻ എന്നിൽ വിശ്വസിച്ചു അള്ളാഹുവിൽ, ഫഹുവ മുഅ്മിനുൻ ബി വകാഫിറുൻ ബിൽ കൗകബ്. എന്നാൽ മുതിർന ബി now E കദ വകദ, ഇന്നിന്ന നൗ കൊണ്ട് ഇന്ന വാവ് ഉദിച്ചു മഴ കിട്ടി, ഇന്ന വാവ് അസ്തമിച്ചു മഴ നിലച്ചു, അല്ലെങ്കിൽ ഇന്ന ഞാറ്റുവേലയാണ് അതുകൊണ്ട് മഴ പെയ്തു, ഇന്ന ഞാറ്റുവേല കാരണത്താൽ മഴ കിട്ടി, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഈ അനുഗ്രഹത്തെ അനുഗ്രഹദാതാവിലേക്ക് ചേർക്കാതെ ഞാറ്റുവേലകളിലേക്ക്, വാവുകളിലേക്ക്, നക്ഷത്രങ്ങളിലേക്കൊക്കെ ചേർക്കുന്നവർ, അവർ കൗക്കബുകളിലാണ് വിശ്വസിച്ചത്, എന്നിൽ അവിശ്വസിച്ചവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു എന്നാണ് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലം പറയേണ്ടത്. അപ്പം നോക്കൂ നിങ്ങൾ, നമ്മൾ വിശ്വാസികൾ മഴയ്ക്ക് വേണ്ടി അള്ളാഹുമ്മ അഗീസ്ന എന്ന് തേടണം. മഴ നിലച്ചാൽ മുതിർന ബി ഫദ്ലില്ലാഹി വറഹ്മതി എന്ന് തേടണം അള്ളാഹുവിനോട്. മഴയ്ക്ക് വേണ്ടി അള്ളാഹിനോട് തേടി മഴ നിലച്ചാൽ അള്ളാഹുവിൻ്റെ ഫضലിനാൽ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനാൽ മഴ കിട്ടി എന്ന് നമ്മൾ നന്ദിപൂർവ്വം പറയേണ്ടവരാണ്. പക്ഷെ ചിലർ പ്രവചനങ്ങളിൽ അവർക്ക് തെറ്റുന്നു. പ്രസ്താവിക്കുമ്പോൾ അവർ അനുഗ്രഹം മഴയെ അള്ളാഹു അല്ലാത്തവരിലേക്ക് ചേർത്തെഴുതി തീരെഴുതി അള്ളാഹുവിൽ അവിശ്വസിക്കും വിധമാണുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ഖത്തീബ് ഈ ഒരു വിഷയം തുടക്കത്തിൽ ഉണർത്തിയത്. അള്ളാഹുവിനോട് മഴക്ക് തേടുക, അള്ളാഹുവിനോട് അള്ളാഹുമ്മ അഗീസ്ന അള്ളാഹുമ്മ അഗീസ്ന അങ്ങനെ തേടുക, മഴക്ക് തേടുക. മഴ ലഭിച്ചാൽ ചെല്ലാനുള്ള ദിക്റാണ് മുത്തിർന ബി ഫദ്ലില്ലാ വറഹ്മത്തി. അത് നമ്മുടെ അധരങ്ങളിൽ നമ്മൾക്ക് ഉണ്ടാകേണ്ട, നമ്മൾ വരേണ്ട ഒരു അനിവാര്യ ദിക്റാണ്. മറ്റൊരു കാര്യം ഖത്തീബ് ഉണർത്തിയത്, കാലവുമായി ബന്ധപ്പെട്ടാണ്. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി പറയുന്നത് ഇപ്പോൾ ഹദീസ് റബ്ബാനിയായ ഹദീസ്, അതിൽ യുദീനി ഇബ്നു ആദം, മനുഷ്യൻ എന്നെ ഉപദ്രവിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. യുദീനി ഇബ്നു ആദം യസുബ്ബുദ്ദഹ്ർ വഅന ദഹ്ർ വബിയൽ അംർ ഉഖല്ലിബുൽ ലൈല വന്നഹാർ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. മനുഷ്യൻ എന്നെ ദ്രോഹിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. യുദീനി ഇബ്നു ആദം. ആ ദ്രോഹം വരുന്നത് എങ്ങനെ? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു യസുബ്ബുദ്ദഹർ, അവൻ കാലത്തെ ശപിക്കുന്നു, ശകാരിക്കുന്നു, കാലത്തെ പഴിക്കുന്നു. ഇതെന്തൊരു കാലം, കഷ്ടകാലം, ദുരന്തം എന്നൊക്കെ പറഞ്ഞ് കാലത്തെ പഴിക്കുന്ന ദുരവസ്ഥ, അതാണ് പറയുന്നത് യുദീൻ ഇബ്നു ആദം. എന്നിട്ട് അള്ളാഹു പറയുന്ന വഅന ദഹ്ർ, ഞാനാണ് കാലം, ബിയദിയൽ അംർ, കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യാൽ, ഉഖല്ലിബുൽ ലൈല വന്നഹാർ, രാവിനെയും പകലിനെയും ഞാനാണ് മാറ്റിമറിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. ഇവിടെ അനദ്ദഹ്ർ എന്ന് പറഞ്ഞാൽ ഞാനാണ് കാലത്തിൻ്റെ ഖാലിഖ്, സൃഷ്ടാവ്. ബിയദി അൽ അംർ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യാലാണ് കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശത്താൽ, ഇറാദത്തിനാൽ, അതേപോലെ അള്ളാഹുവിൻ്റെ തദ്ബീർ നിയന്ത്രണത്താൽ, പിന്നെ അള്ളാഹുവിൻ്റെ ഹിക്മത്ത് യുക്തിയാൽ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു ഉദ്ദേശിച്ച്, അള്ളാഹു നിയന്ത്രിച്ച്, അള്ളാഹുവിൻ്റെ യുക്തിയാൽ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നു. അത് തണുപ്പാണെങ്കിൽ തണുപ്പ്, ചൂടാണെങ്കിൽ ചൂട്, സന്തുലിതാവസ്ഥയാണെങ്കിൽ അത്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ നിയന്ത്രണമാണ്, അവൻ്റെ യുക്തിയുടെ തേട്ടമാണ്. അതുകൊണ്ട് അതാണ് പറയുന്നത് അനദ്ദഹർ ബിയദി അൽ അംർ. അതിൻ്റെ ഉദ്ദേശം അതാണ്. ഉഖല്ലിബുൽ ലൈല വന്നഹാർ, രാപ്പകലുകളെ മാറി മാറി കൊണ്ടുവരുന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ ഒരു അത്യുഷ്ണം വന്നാൽ അല്ലെങ്കിൽ ഒരു അതിശൈത്യം വന്നാൽ ഉഷ്ണത്തിൽ ഇതെന്തൊരു ചൂടാണ് എന്ന് പറഞ്ഞ് പഴിക്കുന്ന, ശപിക്കുന്ന, ശകാരിക്കുന്ന അവസ്ഥ പാടുള്ളതല്ല. ശൈത്യമാണെങ്കിലും അങ്ങനെ തന്നെ ശൈത്യത്തെ ശകാരിക്കുന്ന, ശപിക്കുന്ന അവസ്ഥ പാടുള്ളതല്ല. വിശേഷിപ്പിക്കാം, വർണ്ണിക്കാം. നമ്മൾ കേട്ടു ഉദാഹരണം ഖതീബ് ഇവിടെ പറഞ്ഞു, ഹാദാ യൗമുൻ അസിർ എന്ന് പറഞ്ഞില്ലേ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം? ഇന്നൊരു പ്രയാസത്തിൻ്റെ ദിവസമാണ് എന്ന് വിശേഷിപ്പിച്ച് പറഞ്ഞു. ഒരു ദിവസം ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കലേക്ക് മലക്കുകൾ വന്നില്ലേ മനുഷ്യരൂപത്തിൽ? അപ്പോൾ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആൾക്കൂട്ടം വന്നില്ലേ മലക്കുകളെ പ്രാപിക്കാൻ? അപ്പോൾ യു തൻ്റെ അതിഥികൾ പ്രയാസപ്പെടുന്ന ആ ദിവസത്തെ വിശേഷിപ്പിച്ച് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹാദാ യൗമുൻ അസിർ, ഇന്നൊരു ഞെരുക്കത്തിൻ്റെ പ്രയാസത്തിൻ്റെ ദിവസമാണ്. അത് വിശേഷണമാണ്, വർണ്ണനയാണ്. അങ്ങനെ വിശേഷിപ്പിക്കുന്നത് ചൂടുള്ള ദിവസമാണ്, ചൂടിൻ്റെ നാളുകളാണ്, അതിശൈത്യ നാളുകളാണ്, കൊടിയ തണുപ്പിൻ്റെ ദിനരാത്രങ്ങളാണ്. ഇങ്ങനെ വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല, അതും ദീൻ പറഞ്ഞതാണ്. എന്നാൽ ശപിക്കൽ, ശകാരിക്കൽ അത് നമ്മുടെ ദീനിൽ പാടുള്ളതല്ല. ഇതാണ് നമ്മളവിടെ കേട്ടത്. അപ്രകാരം കാറ്റിനെക്കുറിച്ച് നമ്മൾ ഹദീസ് കേട്ടു. കാറ്റിൻ്റെ വിഷയം പ്രത്യേകം പറഞ്ഞു. അർരീഹു മിൻ റൗഹില്ലാ തഅതി ബിർറഹ്മതി വ തഅതി ബിൽ അദാബ്. അർരീഹ് കാറ്റ്, മിൻ റൗഹില്ലാ അള്ളാഹുവിൽ നിന്നുള്ള റൗഹാണ്. റൗഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള ഫറജ്, ആശ്വാസം, അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത്, കാരുണ്യമാണ്. അത് തഅതി ബിർറഹ്മ, കാരുണ്യം കൊണ്ട് കടന്നു വരും. വ തഅതി ബിൽ അദാബ്, ശിക്ഷയുമായും വരും. അതുകൊണ്ട് കാറ്റ് അടിക്കുന്ന അവസ്ഥ വന്നാൽ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? സലുല്ലാഹ മിൻ ഖൈരിഹ വസ്തഈദു മിൻ ശർരിഹ. ഇതാണ് നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്. കാറ്റടിക്കുമ്പോൾ സലുല്ലാഹ മിൻ ഖൈരിഹ, അള്ളാഹുവിനോട് കാറ്റിലെ നന്മ തേടുക, ചോദിക്കുക. വസ്തഈദു മിൻ ശർരിഹ, കാറ്റിൽ വല്ല കെടുതിയുമുണ്ട് എങ്കിൽ, അപകടവുമുണ്ടെങ്കിൽ ആ കെടുതിയിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷയ്ക്ക് തേടുക, അഭയത്തേട്ടം നടത്തുക. ഇതാണ് ഒരു വിശ്വാസിയുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്. നമ്മൾ കാറ്റ് തഅ്തീബിർ റഹ്മത്തി വ തഅ്തീബിൽ അദാബ് എന്നല്ലേ, ശിക്ഷ കൊണ്ടുവരും, അതേപോലെ തന്നെ റഹ്മത്തും കൊണ്ടുവരും കാറ്റ്. നമ്മളതിൻ്റെ ഉദാഹരണങ്ങൾ ഖുർആൻ തഫ്സീർ ക്ലാസ്സിൽ പഠിച്ചില്ലേ? നുസിർതു ബിസ്സബ വ ഉഹ്ലികത് ആദും ബിദ്ദബൂർ എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലം പറഞ്ഞില്ലേ? നുസിർതു ബിർ സബ, സബ കാറ്റ്, അതൊരു തരം കാറ്റാണ്, അതുകൊണ്ട് ഞാൻ സഹായിക്കപ്പെട്ടു. വഹൂലിക്കത്ത് ആദും ബിദ്ദബൂർ, ദബൂർ കൊണ്ട് ആദ് ഗോത്രം നശിപ്പിക്കപ്പെട്ടു, അത് ശിക്ഷയുടെ കാറ്റാണ്. അത് അത് ഉദാഹരണം. അപ്പോൾ റഹ്മത്തായി കാറ്റുണ്ട്, അതേപോലെ തന്നെ അദാബായിട്ട് കാറ്റുണ്ട്. കാറ്റടിക്കുന്ന സമയം നമ്മൾ അള്ളാഹിനോട് ഖൈറിനെ തേടുക, അള്ളാഹുവിൽ നിന്ന് കാറ്റിൻ്റെ ഷെറിൽ നിന്ന് രക്ഷയ്ക്ക് തേടുക. ഇതാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. അതിശൈത്യവുമായി ബന്ധപ്പെട്ടുള്ള ചില കർമ്മശാസ്ത്ര മസാലകൾ ഖത്തീബ് ഇവിടെ കേൾപ്പിക്കേണ്ടായി. അതിൽപ്പെട്ടതാണ് ഒന്ന്, ഇസ്ബാഹുൽ വുദു അലൽ മക്കാരിഹ്. മക്കാരിഹിൽ ഇസ്ബാഹുൽ വുദു എന്ന് പറഞ്ഞാൽ, മക്കാരിഹ് എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ ശൈത്യം, ശൈത്യത്തിൻ്റെ സമയങ്ങളിൽ, നാളുകളിൽ ഇസ്ബാഹുൽ വുദു. എന്താ ഇസ്ബാഹുൽ വുദു? തമാമുൽ വുദു, വുദു പൂർണ്ണമായിട്ട് എടുക്കുക. വുദുവിൻ്റെ അവയവങ്ങളിൽ വെള്ളം എത്തി വുദു പൂർണ്ണമായിട്ട് എടുക്കുക, അതാണ് ഇസ്ബാഹുൽ വുദു അലൽ മക്കാരിഹ്. ചിലപ്പോൾ അതിശൈത്യമാകുമ്പോൾ വെള്ളം ചൂടല്ല എങ്കിൽ ചൂടുള്ള വെള്ളം ഉപയോഗിക്കാം വുളുവിന്. ചിലപ്പോൾ അതിശൈത്യമാണ് എങ്കിൽ ആളുകൾ എന്ത് ചെയ്യും, വെള്ളം ഒന്ന് പാഞ്ഞ് പാർന്നാണ്ട് പോകും. അപ്പോൾ ചിലപ്പം മടമ്പൊന്നും നനഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പം ചുളിഞ്ഞ അവയവങ്ങളുണ്ടല്ലോ, ആ ഭാഗങ്ങൾ നനഞ്ഞിട്ടുണ്ടാവില്ല, കാബ്, അതേപോലെ തന്നെ ഈ ബുർജുമ, ബുർജുമ എന്ന് പറഞ്ഞെങ്കിൽ വിരൽ ചുളിവുകൾ, ഏ ഇതൊന്നും നനഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ വുളു പൂർണ്ണാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വൈലുൽ ലിൽ അഖാബി മിനന്നാർ. വുളു ചെയ്യുമ്പോൾ വെള്ളം നനയാത്ത മടമ്പുകാലുകൾ, നരകത്തിലാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു കാക്കട്ടെ. നഊദു ബില്ലാഹി അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അപ്പോൾ അവിടെ പിന്നെ ഈ വുളുവിൻ്റെ അവയവങ്ങളിൽ വെള്ളം എത്തുക എന്നുള്ളത് എന്താണ്? അത് അനിവാര്യമാണ് വുളു ചെയ്യുമ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ തിരുമൊഴി നമ്മൾ കേട്ടു. അലാ അദുല്ലുക്കും അലാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ദറജാത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല തെറ്റുകൾ മാറ്റി തരുന്ന കാര്യം പറഞ്ഞത് ഞാൻ അറിയിച്ചു തരട്ടെ. ആളുകൾക്ക് ദറജകളെ ഉയർത്തുന്ന പുണ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹാബത്തിനോട് ചോദിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്താ? പാപങ്ങൾ മായാനും ദറജകൾ ഉയരാനും സ്വർഗീയ പദവികളിൽ ഉന്നതി നേടാനും കരണീയമായ കർമ്മങ്ങൾ പറഞ്ഞു കൊടുത്തത് ഒന്ന് ഇസ്ബാഗുൽ വുദൂഇ അലൽ മകാരിഹ് വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ് വന്തിളാറുസ് സലാ ബഅദ സലാ. ഈ മൂന്ന് കാര്യങ്ങളാണ്. എന്താ ഇസ്ബാഗുൽ വുദൂ അലൽ മകാരിഹ്? ശൈത്യം നാളുകളിൽ വുളു നന്നായി തികച്ചെടുക്കുക. പിന്നെ കസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ്, മസ്ജിദുകളിലേക്ക് കാൽവെപ്പുകൾ വർദ്ധിപ്പിക്കുക, മസ്ജിദുകളിലേക്കുള്ള നടന്നുള്ള നിസ്കാരത്തിനുള്ള വരവ്. പിന്നെ ഇന്തിളാറു സലാ ബഅദ സലാ, ഒരു നിസ്കാരം കഴിഞ്ഞാൽ അടുത്ത നിസ്കാരത്തെ വെയിറ്റ് ചെയ്യൽ, പ്രതീക്ഷിക്കൽ. അത് മസ്ജിദിൽ തന്നെ ആയിക്കൊള്ളുന്നില്ല, മസ്ജിദിന് പുറത്തായാലും. ഇപ്പോൾ ഒരു നിസ്കാരം കഴിഞ്ഞു, ഇപ്പോൾ നമ്മൾ ജുമുഅ കഴിഞ്ഞു, ഇനി നമ്മൾ പോയാലും അസർ നിസ്കാര ചിന്ത നമ്മളുടെ മനസ്സിൽ, അസർ നിസ്കാരത്തിന് ജമാഅത്തിന് എത്തണം എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ അതാണ് ഇന്തിളാറു സലാ ബഅദ സലാ. മസ്ജിദിൽ തന്നെ ഇരുന്നോളുന്നില്ല, മസ്ജിദിന് പുറത്തായാലും നമുക്ക് മനസ്സ് നിസ്കാരം എന്നുള്ള ആ വികാരം വിചാരം നമ്മളിലുണ്ടെങ്കിൽ അതാണ് ഇന്തിളാറു സലാ ബഅദ സലാ. ഫദാലിക്കുമുർ റിബാത്ത് വദാലിക്കുമുർ റിബാത്ത് എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലം പറയണ്ടായി. വലിയ പുണ്യമുള്ള കർമ്മമാണ് റിബാത്ത്, അതാണ് എന്ന് ഇതിനെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായത്. ഇതേപോലെ ശൈത്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഒരിളവും ദീനീ മര്യാദയുമാണ് നമ്മൾ ഈ കാലുറ ധരിക്കുക എന്നുള്ളത്, ഖുഫ ധരിക്കുക, എന്നിട്ട് ഖുഫയിൽ തടവുക എന്നുള്ളത്. കാലുറ അതിന് ഖുഫ എന്ന് പറയും, അതേപോലെ അൽ ജൗറബ് എന്നും പറയും. ഖുഫ തോലിനാലുള്ള ഭദ്രമായ കാലുറയാണ്, പാദരക്ഷയാണ്. ജൗറബ് എന്ന് പറഞ്ഞെങ്കിൽ സൂഫ് കൊണ്ടോ കുത്തിനു കൊണ്ടോ പരുത്തി കൊണ്ടോ അല്ലെങ്കിൽ രോമം കൊണ്ടോ ഒക്കെ ഉണ്ടാക്കുന്ന ശീലയുടെ തുണിയുടെ കാലുറയാണ്, സോക്സ്. ഇത് രണ്ടിനും തടവൽ ഇളവുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഖുഫിൽ തടവിയത് ഹദീസിൽ വന്നിട്ടുണ്ട്, അതേപോലെ ജൗറബിൽ തടവിയതും വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ നിബന്ധനയോടുകൂടി, ഒന്ന് ശുദ്ധിയോടുകൂടിയായിരിക്കണം അത് ധരിച്ച് ധരിക്കേണ്ടത്.
ഏത് കാലുറ ധരിക്കേണ്ടത്? കാലുറ നിർബന്ധമായ ഭാഗം, കഴുകൽ നിർബന്ധമായ ഭാഗം എന്ന് പറഞ്ഞാൽ നെരിയാണി ഉൾപ്പെടെയുള്ള ഭാഗം മറഞ്ഞ നിലയിലായിരിക്കണം ധരിച്ചിരിക്കേണ്ടത്. കാലുറ അത് ശുദ്ധമായിരിക്കണം, ശുദ്ധമായ ദ്രവ്യം കൊണ്ട് നിർമ്മിച്ചതായിരിക്കണം. പിന്നെ തദ്ദേശവാസി മുഖീം, അയാൾക്കൊരു ദിവസം തടവാനുള്ള കാലപരിധിയാണ്. മുസാഫിർ യാത്രക്കാരൻ, അയാൾക്ക് മൂന്ന് ദിവസം തടവാനുള്ള കാലപരിധിയാണ്. ഈ നിബന്ധനകൾ പാലിച്ചിട്ടുണ്ടെങ്കിൽ ഖുഫിൽ തടവാം, ജൗറബിലും തടവാം. ജൗറബ് എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ പിന്നെ അവർ ഈ ജൗറബിൽ തടവൂല, ജൗറബ് അഴിച്ചു വെച്ചിട്ട് പിന്നെ കഴുകും. ഒരാൾ ഈയിടെ എന്നോട് ഒരു സംസാരം നടത്തി. അയാൾ ജൗറബിട്ട് തടവിയ ഇമാമിൻ്റെ പിന്നിലെ നിസ്കരിക്കൂല. ആ ഇമാമിനോട് അയാൾ ചോദിച്ചു, നിങ്ങൾ സോക്സ് തടവിയിട്ടാണ് നിസ്കരിക്കണത് അതേന്ന് പറഞ്ഞപ്പോൾ ആ ഇമാമിൻ്റെ പിന്നിലെ നിസ്കരിക്കണില്ല അയാൾ. അള്ളാഹുൽ മുസ്തഹാൻ. കാരണം എന്താ, ഈ അയാളെ വിചാരം ഈ ശീല സോക്സിൽ തടവിയിട്ടുണ്ടെങ്കിൽ ശരിയാകൂല എന്നുള്ളതാണ്. പക്ഷെ സോക്സിൽ തടവിയിട്ടുണ്ടെങ്കിൽ ശരിയാകും. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സോക്സിൽ ജൗറബിൽ തടവിയിട്ടുണ്ട്. സഹാബികളിൽ നിന്ന് പലരിൽ നിന്ന് ഹദീസ് വന്നിട്ടുണ്ട്. കാന യംസഹു അലൽ ജൗറബി മിസ്ലുൽ ഖുഫൈൻ എന്ന് തന്നെ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു അസറിൽ കാണാം. ഏഹ് ഖുഫൈൽ തടവുന്നത് പോലെ ജൗറബിലും തടവിയിരുന്നു എന്നാണ്. അത് അനസിൽ നിന്ന് മാത്രമല്ല ഹദീസ്, അത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അതേപോലെ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അതേപോലെ പിന്നെ Saad bin Said Sahl bin Saad Assaidi റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അൽ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അതേപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, ഉമറിൽ നിന്നൊക്കെ ഹദീസ് വന്നിട്ടുള്ള ഒരു വിഷയമാണിത്. അസറുകൾ വന്നിട്ടുണ്ട്. ഖതീബ് ആ ഭാഗം ഉണർത്തിയിട്ടില്ല. പക്ഷേ ഞാൻ ആ മസാല പറയാൻ കാരണം നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് ഞങ്ങൾ ഷാഫി മദ്ഹബുകാരാണെന്ന് പറയുന്ന ചില ആളുകൾക്ക് ഈ ജൗറബുമ്മ തടവുന്നതിൽ പിന്നെ പിന്നെ ഒരു ഇതില്ല, അത് ശരിയാണ് എന്ന അഭിപ്രായമല്ല. അതുകൊണ്ട് തന്നെ ജൗറബിൽ തടവില്ല, ജൗറബ് ഊരിയിട്ടിട്ട് കഴുകും. ചിലർ തീവ്രമായിട്ട് എന്ത് ചെയ്യും, ജൗറബിട്ട ഇമാമിൻ്റെ പിന്നിൽ വരെ നിസ്കരിക്കൂല, മാറി നിൽക്കുക. അതിന് ഒരാളാണ് എന്നോട് സംസാരിച്ചത് ഈ വിഷയത്തിൽ കഴിഞ്ഞ ആഴ്ച. അപ്പം അത് ശരിയുടെ പക്ഷമല്ല. ഖത്തീബ് ഇവിടെ ഉണർത്തിയതുപോലെ ജൗറബിന്മേൽ നമുക്ക് തടവാം, നമ്മൾ ജൗറബ് ശുദ്ധിയോട് കൂടിയിട്ടാണ്, ശുദ്ധി വരുത്തിയിട്ടാണ് ധരിച്ചിട്ടുള്ളത് എങ്കിൽ എന്നുള്ളതാണ്. അതാണ് ഖത്തീബ് ഇവിടെ ഉണർത്തിയ ഒരു മസ്അല. ഏഹ് അള്ളാഹു ഈ തണുപ്പിൻ്റെ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ് നമ്മൾ ഒന്നു ചെയ്തിട്ടാണ് സോക്സ് ധരിച്ചിട്ടുള്ളതെങ്കിൽ പിന്നെ നമുക്ക് ആ സോക്സിൽ തടവിയാൽ മതി എന്നുള്ള വിഷയം. ഇതേപോലെ നമ്മൾ മറ്റൊരു മസാല കേട്ടത് ജമ്മുമായി ബന്ധപ്പെട്ടാണ്, നിസ്കാരം ജമ്മാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അത് ശൈത്യമാണ്, മഴയാണ് എങ്കിൽ പിന്നെ രണ്ട് നിസ്കാരം ജമ്മാക്കി നിസ്കരിക്കുന്ന വിഷയം. പിന്നെ അതേപോലെ തന്നെ നമ്മൾക്ക് പിന്നെ ജമാഅത്ത് നിസ്കാരം ഇളവ് അരുളപ്പെട്ട വിഷയം നമ്മൾ കേട്ടല്ലോ. ഇമാമിൻ മുഅദ്ദിനോട്, ബാങ്കിയോട് ബാങ്കിൽ വിളിച്ച് പറയാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം. എന്ത്? അലാ സല്ലു ഫിർ റിഹാൽ, അലാ സല്ലു ഫിർ റിഹാൽ, നിങ്ങൾ താമസിക്കുന്നിടത്ത് നിസ്കരിച്ചോളീം എന്ന് ബാങ്കിൽ വിളിച്ച് പറയാൻ കൽപ്പിക്കുമായിരുന്നു. എപ്പോൾ? മഴയും തണുപ്പുള്ള സമയങ്ങളിൽ, രാത്രികളിൽ എന്നാണ്. അപ്പോൾ നമ്മുടെ ദീൻ അതിൻ്റെ മഹത്വം മനസ്സിലാക്കാനാണ്. എത്രമേൽ മഹനീയമാണ് നമ്മുടെ ഈ ഒരു ദീനുൽ ഇസ്ലാം, അതറിയാനാണ് ഞാൻ ഈ ഒരു വിഷയം ഉണർത്തിയത്. ഇതേപോലെ മറ്റൊരു വിഷയം വളരെ ശ്രദ്ധിക്കേണ്ടുന്നത്, ഉറങ്ങുന്നതിന് മുമ്പ് തീ അണക്കുക, വിളക്കണക്കുക എന്നുള്ള വിഷയമാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ തീപിടുത്തം, അത് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. നമ്മൾ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ളൊരു സംഭവം ഇവിടെ ഖത്തീബ് ഉണർത്തി. എന്താ വിഷയം? ഇഹ്തറക ബൈത്തുൻ അലാ അഹ്ലിഹി ബിൽ മദീനത്തി മിനൽ ലൈൽ. രാത്രി മദീനയിൽ ഒരു വീട്ട് വീട് വീടുകാരുൾപ്പെടെ തീ പിടിച്ചു എന്നാണ്. തീ പിടിച്ചു. ഫദുക്കിറ ഫഹുദ്ദിസ ദാലിക rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് തിരുസവിധത്തിൽ പറയപ്പെട്ടു. ഫഖാല rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ഹാദിഹിന്നാർ അദുവുൽ ലക്കും ഫത് ഫഅത്ഫിഊഹ ഖബ്ല അന്നൗമി അൻകും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഈ തീ തീ നിങ്ങളുടെ ശത്രുവാണ്, അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ തീ കെടുത്തി തീ അണച്ച് ഉറങ്ങാവൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങൾ വസിയത്ത് ചെയ്തു. അതൊരു തീപിടുത്തത്തിൻ്റെ വിഷയം. തീപിടുത്തം നടന്നു, മദീനയിലൊരു വീട് കത്തി, വീട്ടുകാരുൾപ്പെടെ. അതിനെ തുടർന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗുണദോഷിക്കലാണ്, ഉപദേശമാണ്. ഇന്ന ഹാദിഹിന്നാറ അദുവ്വുൽ ലക്കും. അങ്ങനെയാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഈ തീ നിങ്ങളുടെ ശത്രുവാണ്, അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഫാത്ഫിഉ, നിങ്ങൾ തീ അണക്കണേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ടായത്. അതേപോലെ വേറെയും തീ കെടുത്താൻ കൽപ്പനയുള്ള rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ കാണാൻ സാധിക്കും. ഉറങ്ങുന്നതിന് മുമ്പ് തീ അണക്കണം, വിളക്ക് കെടുത്താൻ പറഞ്ഞു. അതേപോലെ തന്നെ തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പ് തീ കെടുത്താൻ പറഞ്ഞു. അതേപോലെ തന്നെ ചൂട് കൊള്ളാൻ തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ തീ കെടുത്താൻ പറഞ്ഞു. നോക്കിയേ, ഇതെന്തിനാ പറഞ്ഞത്? തീപിടുത്തമുണ്ടാകാനുള്ള സാഹചര്യങ്ങളെ സൂക്ഷിക്കാനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ചില വാർത്തകളൊക്കെ നമ്മൾ കേൾക്കണില്ലേ, നമ്മൾ ഈ മൊബൈൽ ഫോണുകളൊക്കെ കുത്തി വെച്ചിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ? ഗൗരവപ്പെട്ട വിഷയമാണത്. അതേപോലെ ഖത്തീബ് ഉണർത്തി സൂചിപ്പിച്ചു, ഇവിടുത്തെ ഡിഫൻസ് ഫോഴ്സ് ദിഫാഉൽ മദനി വളരെ മുന്നറിയിപ്പ് നൽകുന്നൊരു വിഷയമാണ് ഈ ജലപ്രവാഹം വരുന്നിടത്ത് ആളുകൾ പോണ വിഷയം. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ പെയ്യും, ആ മഴ വെള്ളം ജലപ്രവാഹം വാദികളിലൂടെ ഒഴുകും. അത് ശക്തമായിട്ടായിരിക്കും ഒഴുകുക. വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആ മഴ ഒരുമിച്ച് കൂടാനും മഴവെള്ളം ഒരുമിച്ച് കൂടാനും അതൊരു വലിയ പ്രവാഹമായിട്ട് ഒഴുകാനും കാലതാമസം വേണ്ട. നമ്മൾ ഒരു വരിയായിക്കായിരിക്കും കാണുക, ഞൊടിയുടെ നേരം കൊണ്ടായിരിക്കും ഒന്നായിട്ട് ജലപ്രവാഹം വരിക. അതിനാ സുയൂൽ എന്ന് പറയും, ഒന്നായിട്ട് പ്രവാഹം വരിക. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും? ആളുകൾക്ക് അതൊരു ഹരാണ്. അത് മുറിച്ച് കിടക്കാൻ അവിടെ പോയിട്ട് അതിൻ്റെ നടുക്കം നിന്നിട്ട് ഇപ്പൊക്കെ ഈ ഇതിൻ്റെ ഇതാണല്ലോ video എടുക്കൽ, അതേപോലെ തന്നെ ഫോട്ടോഷോ ഇത് ഷൂട്ട്, ഇതൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളുകൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഓരോ ഓരോ സാഹസം കാണിക്കും. ഫലം എന്താ? ഫലം ഒന്നായിട്ട് ജലപ്രവാഹം തോണ്ടി അള്ളാഹു നമ്മളെ കാക്കുമാറാട്ടെ, നഊദുബില്ലാ, കൊണ്ടുപോകുന്ന ദുരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ മുന്നറിയിപ്പ് വരുന്നത്, പാടില്ല എന്ന് നമ്മൾ ഖത്തീബ് ഉണർത്തിയതുപോലെ അത്തരം അപകട കാര്യങ്ങൾ നമ്മൾ കരുതണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ട് വലാ തുൽഖൂ ബി ഐദീകും ഇലാ തഹ്ലുക, നിങ്ങൾ നിങ്ങളെ നാശത്തിലേക്ക് എടുത്തെറിയരുത് എന്ന്. അതുകൊണ്ട് തന്നെ എവിടെയാണ് അപകടം, നാശം, അതിനെ കരുതി നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കണം. നമ്മളൊരിക്കലും വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുതേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ. ഇത്തരം പിന്നെ വിഷയങ്ങൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അപകടങ്ങളിലേക്ക് വീഴുന്ന ദുരവസ്ഥ വരും എന്നുള്ളതാണ്. അതേപോലെ ഈ ശൈത്യത്തിൻ്റെ നാളുകളിൽ ഖത്തീബ് ഉണർത്തിയ മറ്റൊരു വിഷയമാണ് ഈ സഹായത്തിൻ്റെയും അതേപോലെ തന്നെ സാന്ത്വനത്തിൻ്റെയും ഒരു വിഷയം. ഏ ശൈത്യം ആളുകൾക്ക് പരിമിതികൾ ഉണ്ടാക്കുന്ന ഒരു കാലാവസ്ഥയാണ്. ഏ പിന്നെ ആളുകൾ പലപ്പോഴും പ്രത്യേകം വസ്ത്രങ്ങൾ ആവശ്യമായിട്ടുണ്ടായിരിക്കും, പ്രത്യേക ഭക്ഷണങ്ങൾ ആവശ്യമായിട്ടുണ്ടായിരിക്കും. ആളുകൾ നിർധനരും സാധുക്കളുമാണ് എങ്കിൽ അവരെ സഹായിക്കേണ്ടുന്നതിൻ്റെ അനിവാര്യത. പ്രത്യേകിച്ച് പല വിശ്വാസികളും ഇന്ന് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, സുരക്ഷിതമായൊരു നിർഭയ കേന്ദ്രങ്ങളില്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളും മറ്റൊക്കെ ആശ്രിതരായി ഒക്കെ കഴിയുന്ന ദുരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സഹായിക്കാനാവുന്ന മേഖലകളിൽ അവരെ സഹായിക്കുക, പ്രത്യേകിച്ച് സഹായിക്കുവാൻ പിന്നെ ഔദ്യോഗികമായി നിശ്ചയിക്കപ്പെട്ട വഴികളിലൂടെ, പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മൾ പിന്നെ സഹായിക്കുവാൻ ആളുകളെ പരിശ്രമിക്കുക, അതിനുവേണ്ടി നമുക്ക് ചെയ്യാനാവുന്നത് ചെയ്യുക എന്നുള്ള വിഷയമാണ് ഇവിടെ ഖത്തീബ് അവസാനം നമ്മളെ കേൾപ്പിക്കുകയുണ്ടായത്. ഏതായാലും നമ്മുടെ ഈ ഒരു പ്രത്യേക സാഹചര്യം നമ്മൾ അനുഭവിക്കുന്ന, അറിയുന്ന ഈ ഒരു കാലാവസ്ഥ സാഹചര്യം, ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുവാനുള്ള ഏതാനും ഉപദേശ നിർദ്ദേശങ്ങൾ, ചില പിന്നെ ദീനി മസ്അലകൾ, സ്വീകരിക്കേണ്ട ചില കരുതലുകൾ, അതൊക്കെയാണ് നമ്മളിവിടെ ഒരു ഖുതുബയായി ശ്രവിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും പ്രീതിപ്പെടുമാറാവട്ടെ. ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ട ഒരു സദസ്സിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു വേദി പങ്കിടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അവരിൽ രോഗമുള്ളവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടവരോടെല്ലാം പൊറുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ നോക്കി വരുന്ന മുസീബത്തുകളെ നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها. اللهم احفظ لها عقيدتها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.
Guidance T V Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance T V YouTube channel. Guidance T V, light for life.